മുല്ലശ്ശേരി പഞ്ചായത്തിലെ അന്നകര കടാംതോട് കരകവിഞ്ഞൊഴുകിയതോടെ സമീപത്തെ കുടുംബങ്ങൾ ദുരിതത്തിൽ. വിഷയത്തിൽ അവഗണന തുടരുകയാണെങ്കിൽ സമരത്തിനെന്ന് ബിജെപി. പഞ്ചായത്ത് അധികൃതർക്കും എംഎൽഎക്കും പലതവണ പരാതി കൊടുത്തിട്ടും നടപടിയായില്ലെന്ന് സമീപവാസികൾ പറയുന്നു. 15ഓളം കുടുംബങ്ങളാണ് വെള്ളക്കെട്ട് മൂലം ഈ മേഖലയിൽ ദുരിതം അനുഭവിക്കുന്നത്. തോട് കരകവിഞ്ഞതിനെ തുടർന്ന് ഏകദേശം 8 മീറ്ററോളം ഉണ്ടായിരുന്ന റോഡ് ഇപ്പോൾ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായെന്ന് സമീപവാസികൾ പരാതിപ്പെട്ടു.
മഴക്കാലമായപ്പോൾ ഞങ്ങൾക്ക്
ഒന്നിനും പാകമില്ലാത്തൊരു അവസ്ഥയാണ്.
ഒന്നിനും പാകമില്ലാത്തൊരവസ്ഥയായി. ഞങ്ങൾ വീടിന്റെ സൈഡാണെച്ചെങ്കിൽ ഇടിഞ്ഞിടിഞ്ഞ് പോവുകയാണ്.
അപകട പോവണ്.
പല പ്രാവശ്യം പഞ്ചായത്തിനും പ്രസിഡന്റിനോടും പിന്നെ എംഎൽഎക്ക് കത്ത് വെച്ചു ഞാൻ എല്ലാം ചെയ്തു.
എല്ലാവരോടും പറഞ്ഞു.
എന്നിട്ടൊരു നടപടി ഉണ്ടായില്ല. അതിലൊരു വിഷമമുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പോണ കാരണം ഭയങ്കര ടെൻഷനിലാണ് ഇപ്പോഴത്തെ ജീവിതം. എന്ത് മാതിരിയാ ഇവിടൊക്കെ ഇടിഞ്ഞു പോണെന്നറിയോ? എല്ലാ പ്രാവശ്യം ഞാൻ ചെന്ന് പറയും, പഞ്ചായത്തിലായാലും എല്ലാവരോടും. അപ്പൊ ശരിയായിട്ടില്ല. ഇപ്പൊ അവര് കോടികൾ വേണമെന്നാണ് അവര് പറയണതെന്ന് പറഞ്ഞു. ഇവിടെ ശരിയാക്കണമെങ്കിൽ കോടികൾ വേണമെന്ന്. ഞങ്ങൾ എന്താ ചെയ്യണ്ടതെന്നൊന്ന് പറഞ്ഞായോ? 9-10 വീടോളം ഉണ്ട് ഈ വഴി.
വീടുകളുണ്ട്.
കുഞ്ഞു കുട്ടികളും കൂടെ പോണവരും ഒക്കെ ഉണ്ടേ. ഇത് പഞ്ചായത്തായാലും ഇത് മുരളി പെരുന്നെല്ലി ആയാലും ആരായാലും ഞങ്ങൾക്ക് ഇത് ചെയ്തു തന്നാൽ മതി. ഇവിടെ നിന്ന് തൊട്ട് അവിടം വരെ ഒന്ന് കെട്ടി തന്നാൽ മതി.
ഒന്ന് കെട്ടി തന്നാ മതി, വേറെ ഒന്നും വേണ്ട.
വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യണ്ട, അത്ര വേണ്ടോ.
കുടുംബങ്ങൾക്ക് വേണ്ട സംരക്ഷണ മാർഗം ഒരുക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്നും അവഗണന തുടരുകയാണെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും BJP panchayat committee president Sunilkumar Appu, general secretary Mithun Vrindavanam, vice president Smijeev എന്നിവർ വ്യക്തമാക്കി.